സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനെതിരെ സൂപ്പർ വിജയം. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. മത്സരം പുരോഗമിക്കുന്തോറും പിച്ച് സ്ലോയാകും എന്നതായിരുന്നു ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തതിന് കാരണം. ബാറ്റിംഗ് അത്ര എളുപ്പമല്ലായിരുന്ന പിച്ചിൽ അഫ്ഗാൻ ബോളേഴ്സ് കൂടുതലും സ്ലോ ബോൾ ആണ് എറിഞ്ഞത്. രോഹിത് എട്ട് റൺസുമായി കൂടാരം കയറിയപ്പോൾ കോഹ്ലി അല്പനേരം ക്രീസിൽ പിടിച്ചു നിന്നു. എങ്കിലും സ്ട്രൈക്ക് റേറ്റ് നൂറ് മാത്രമായിരുന്നു. ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിനാല് റൺസ്. ഋഷഭ് പന്ത് പതിനൊന്ന് പന്തിൽ ഇരുപത് റൺസ് നേടി. എന്നാൽ ഇന്ത്യയുടെ രക്ഷകനായത് സൂര്യകുമാർ യാദവായിരുന്നു. ഇരുപത്തിയെട്ട് പന്തിൽ മൂന്ന് സിക്സും അഞ്ച് ഫോറുമടക്കം താരം അൻപത്തിമൂന്ന് റൺസ് നേടി. ദുബെ വന്നതും പോയതും പെട്ടെന്നായിരുന്നു. ഹാർദിക് പാണ്ഡ്യ സൂര്യയ്ക്ക് ഉറച്ച പിന്തുണ നൽകി. ഇരുപത്തിനാല് പന്തിൽ രണ്ട് സിക്സും മൂന്ന് ഫോറുമടക്കം മുപ്പത്തിരണ്ട് റൺസ് നേടി. ഇന്ത്യ ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് റൺസ് നേടി. അഫ്ഗാനിസ്ഥാനായി ക്യാപ്റ്റൻ റഷീദ് ഖാനും ഫറൂഖിയും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ബുംറ മുൻനിരയെ വേഗം മടക്കിയതോടെ ഇന്ത്യ മത്സരത്തിൽ പിടിമുറുക്കി. ബുംറ ആദ്യ രണ്ട് ഓവറിൽ അഞ്ച് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് വീഴ്ത്തി. അക്സർ പട്ടേലും പിടിച്ചെറിഞ്ഞതോടെ ബൗണ്ടറികൾ ഇല്ലാതായി. നാല് ഓവറിൽ അഫ്ഗാൻ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു. പിന്നീട് ഗുലാബ്ദീനും ഒമർസായും പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും അറുപത്തിയേഴ് റൺസിൽ ഗുലാബ്ദീനും എഴുപത്തിയൊന്നിൽ ഒമർസായും മടങ്ങിയതോടെ അഫ്ഗാനിസ്ഥാൻ പതിനൊന്ന് ഓവറിൽ എഴുപത്തിയൊന്ന് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായി. പിന്നീട് കൃത്യമായ ഇടവേളയിൽ വിക്കറ്റ് വീണതോടെ അഫ്ഗാൻ തകർന്നടിഞ്ഞു. ഇന്ത്യക്കായി ബുംറ നാല് ഓവറിൽ ഏഴ് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ആദ്യ മത്സരം മാത്രം കളിച്ച കുൽദീപ് മുപ്പത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. അർഷദീപ് മുപ്പത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റും വീഴ്ത്തി. അഫ്ഗാനിസ്ഥാന്റെ പോരാട്ടം നൂറ്റി മുപ്പത്തിനാല് റൺസിൽ അവസാനിച്ചു. ഇന്ത്യക്ക് നാൽപ്പത്തിയേഴ് റൺസിന്റെ വിജയം. ഈ മത്സരത്തിനിടെ സൂര്യകുമാർ യാദവ് ഇരുന്നൂറ് ഫോറുകൾ തന്റെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ തികച്ചു.